ഹരേ കൃഷ്ണ, രാധേ രാധേ. നമുക്ക് ശന്തനു മഹാരാജാവിൻ്റെ കഥ എങ്ങനെയാണ് തുടക്കം മുതൽ കേൾക്കാം. മഹാഭാരതത്തിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കഥാപാത്രമാണ് ഈ ശന്തനു മഹാരാജാവ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കഥ നമുക്ക് ആദ്യം മുതൽ കേട്ട് തുടങ്ങാം. മഹാഭാരതത്തിൻ്റെ മഹത്തായ ഇതിഹാസം നമ്മൾ നോക്കുകയാണെങ്കിൽ നിരവധി തലമുറകളും അതുപോലെ തന്നെ എണ്ണമില്ലാത്ത കണക്കിൽപ്പെടാത്ത അത്രയും രാജാക്കന്മാരിലും വ്യാപിച്ച് കിടക്കുകയാണ്. എന്നിരുന്നാലും എല്ലാറ്റിനും തുടക്കമിട്ട രാജാവ് ആരായിരുന്നു? ശന്തനുവായിരുന്നു. മഹാഭാരതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികളിൽ ഒരാളാണ് ശന്തനു. അദ്ദേഹം ഭീഷ്മരുടെ പിതാവും ധൃതരാഷ്ട്രരുടെയും പാണ്ഡുവിൻ്റെയും മുത്തച്ഛനുമായിരുന്നു. ഹസ്തിനപുര രാജാവായിരുന്ന പ്രതീപ രാജാവിൻ്റെ രണ്ടാമത്തെ പുത്രനായിരുന്നു ശന്തനു. മൂത്ത സഹോദരനായ ദേവാപി കുഷ്ഠരോഗബാധിതനായതിനെ തുടർന്ന് രാജപദവി ഉപേക്ഷിച്ച് സന്യാസം സ്വീകരിച്ചു. ഇളയ സഹോദരനായ ബാഹ്ലികൻ പഴയ ആര്യ സാമ്രാജ്യം കീഴടക്കാൻ ജീവിതം ഉഴിഞ്ഞുവെക്കുകയും ചെയ്തു. ഇതിനെ തുടർന്നാണ് ശന്തനുവിന് രാജപദവി ലഭിച്ചത്. അപ്പോൾ ശന്തനു മഹാരാജാവായത് വ്യത്യസ്തമായ അസാധാരണമായ സാഹചര്യങ്ങളിൽ കൂടെയാണ്. പിന്നെ അതിനുശേഷം അവൻ തികച്ചും വ്യത്യസ്തമായ രണ്ട് സ്ത്രീകളെയാണ് വിവാഹം കഴിച്ചത്. ഒരു ദേവിയും ഒരു സാധാരണ മത്സ്യത്തൊഴിലാളിയും. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ കാല കഴി കഴിഞ്ഞ ജന്മത്തിൽ ആരായിരുന്നു എന്നുള്ള കഥ നമുക്ക് ആദ്യം കേൾക്കാം. പണ്ട് മഹാഭിഷ എന്നൊരു രാജാവുണ്ടായിരുന്നു. സൂര്യൻവശ രാജവംശത്തിലാണ് അദ്ദേഹം ജനിച്ചത്. വളരെ ശക്തനും നീതിമാനുമായ രാജാവ് ആയിരം അശ്വമേധയാഗങ്ങളും നൂറ് വാജപേയ യാഗങ്ങളും നടത്തിയിരുന്നു. തൻ്റെ സത്കർമ്മങ്ങളുടെ ഫലമായി അദ്ദേഹം അന്തരിച്ചപ്പോൾ സ്വർഗം പ്രാപിച്ചു. ഒരു ദിവസം ദേവന്മാരെല്ലാം ബ്രഹ്മദേവനെ ആരാധിക്കാൻ പോയി. മഹാഭിഷേകനും ഉണ്ടായിരുന്നു. ഗംഗാ നദിയുടെ ദേവതയും ബ്രഹ്മാവിനെ ആരാധിക്കാൻ എത്തിയിരുന്നു. അതായത് ഗംഗാദേവിയും എത്തിയിരുന്നു. പെട്ടെന്നൊരു കാറ്റ് ഗംഗയുടെ വസ്ത്രങ്ങൾ ഒരു നിമിഷം കൊണ്ട് ഉയർന്നുപോയി. ഗംഗയെ നോക്കാതിരിക്കാൻ എല്ലാ ദേവന്മാരും തല താഴ്ത്തി. പക്ഷേ മഹാഭിഷേകം കുദൃഷ്ടിയോടുകൂടി അവളെ നോക്കി. മഹാഭിഷയുടെ പെരുമാറ്റത്തിൽ ക്രുദ്ധനായ ബ്രഹ്മാവ് ശപിച്ചു, മഹാഭിഷ, നീ ഭൂമിയിൽ പുനർജനിക്കും, എങ്കിൽ മാത്രമേ നിനക്ക് വീണ്ടും സ്വർഗത്തിൽ ലഭി എത്താൻ പറ്റുള്ളൂ. കുരുരാജ്യത്തിൻ്റെ അധിപനായ പ്രതീപ രാജാവിൻ്റെ മകനായി താൻ ജനിക്കണമെന്ന് മഹാഭിഷർ പ്രാർത്ഥിച്ചു. അപ്പോൾ ഈ സമ്മേളനമൊക്കെ കഴിഞ്ഞ് ഗംഗ വീട്ടിലേക്ക് മടക്കുമ്പോൾ ഗംഗ ഇന്ദ്രൻ്റെ പരിചാരകരായ എട്ട് വസുക്കളെ കണ്ടുമുട്ടി. വസുക്കളെല്ലാം നിരാശയോടെ തളർന്നിരിക്കുന്നതായും കാണപ്പെട്ടു. അപ്പോൾ ഗംഗ അവരോട് ചോദിച്ചു, എന്താ പറ്റിയത്, നിങ്ങൾ പറയൂ, എന്തിനാ വിഷമിച്ചിരിക്കുന്നത്?
അങ്ങനെ എട്ട് വസുമാർ വിവരിച്ചു. ഒരിക്കൽ ഞങ്ങൾ ഭാര്യമാരോടൊപ്പം മേരു പർവ്വതത്തിനടുത്തുള്ള വനത്തിൽ ഉലാത്തുകയായിരുന്നു. ഞങ്ങൾ ആസ്വദിച്ചു കൊണ്ടിരുന്നപ്പോൾ ദയാഉസിൻ്റെ ഭാര്യ, വസുമാരിൽ ഏറ്റവും ഒരാളാണ്, മൂത്ത ഒരാൾ, സുന്ദരിയായ ഒരു പശുവിനെ കണ്ടു. പശുവിനോട് ഇഷ്ടം തോന്നിയ അവൾ പശുവിനെ ഭർത്താവിനെ കാണിച്ചു. ദയാവസ് വിശദീകരിച്ചു. കശ്യപ മുനിയുടെയും ഭാര്യ സുരഭിയുടെയും മകളാണ് ഈ പശു. ഇത് മിത്രവരുണന്റെ പുത്രനായ അപവ വസിഷ്ഠ മുനിയുടേതാണ്. വ്യത്യസ്തമായ യാഗങ്ങൾ ചെയ്യാൻ അവൻ അത് നേടി. ഈ പശുവിൻ പാൽ കുടിക്കുന്ന ഒരാൾ പതിനായിരം വർഷം യൗവനനായി ജീവിക്കുമെന്ന് പറയപ്പെടുന്നു. ദൗസിൻ്റെ ഭാര്യ മറുപടി പറഞ്ഞു, എനിക്ക് ഉസിനാര രാജാവിൻ്റെ മകളായ ജിനവതി എന്നൊരു സുഹൃത്തുണ്ട്. അവൾ ചെറുപ്പമാണ്. അവളുടെ സൗന്ദര്യത്തിന് പ്രശസ്തിയാണ്. ഈ പശുവിനെയും അതിൻ്റെ പശുക്കിടാവിനെയും എൻ്റെ സുഹൃത്തിനു കൊടുക്കണം. അവൾ അത് കുടിക്കുമ്പോൾ പ്രായത്തിൽ നിന്നും രോഗത്തിൽ നിന്നും മോചനം നേടിയ ഏക മനുഷ്യൻ അവളായിരിക്കും. അതിനാൽ ദയവായി എനിക്ക് ആ പശുവിനെ കൊണ്ടുവന്ന് തന്നാലും. അനന്തരഫലങ്ങളൊന്നും കണക്കിലെടുക്കാതെ ഞങ്ങളെല്ലാവരും ചേർന്ന് പശുവിനെയും കിടാവിനെയും മോഷ്ടിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഗംഗയോട് കഥ പറയുകയാണ് അവർ. വൈകുന്നേരത്തോടെ അപവ ഋഷി തൻ്റെ ആശ്രമത്തിലേക്ക് മടങ്ങിയെത്തിയപ്പോൾ പശുവിനെയോ പശുക്കുട്ടിയെയോ കണ്ടില്ല. അവൻ്റെ ആത്മീയ ശക്തികളിലൂടെ ഞങ്ങൾ പശുവിനെ മോഷ്ടിച്ചുവെന്ന് അദ്ദേഹം മനസ്സിലാക്കി. വസുക്കൾ ഭൂമിയിൽ മനുഷ്യരായി ജനിക്കട്ടെ എന്നവർ എന്നാ ഋഷി ഞങ്ങളെ ശപിച്ചു. അവൻ്റെ ശാപത്തെക്കുറിച്ച് അറിഞ്ഞപ്പോൾ ഞങ്ങൾ അവൻ്റെ ആശ്രമത്തിലെത്തി അവനെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. ഋഷി അപവ പറഞ്ഞു, എനിക്ക് എൻ്റെ ശാപം തിരിച്ചെടുക്കാൻ കഴിയില്ല. എന്നാൽ ജനിച്ച് ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾ ഭൂമിയിൽ നിന്നും മോചിതരാകും. എന്നിരുന്നാലും ഇതിനെല്ലാം കാരണക്കാരനായ ദയൂസിന് വളരെ കാലം ഭൂമിയിൽ വസിക്കേണ്ടി വരും. ഭൂമിയിലായിരിക്കുമ്പോൾ അവന് സന്താനങ്ങളൊന്നും ജനിക്കുകയില്ല. എന്നാൽ അവൻ വളരെ സദ്വൃത്തനും എപ്പോഴും പിതാവിനെ അനുസരിക്കുന്നവനുമായിരിക്കും. ഇത്രയും പറഞ്ഞ് വസു ഒരു അഭ്യർത്ഥന ചെയ്തു ഗംഗയോട്, ഞങ്ങൾ ഭൂമിയിൽ ജനിക്കുമ്പോൾ ദയവായി ഞങ്ങളുടെ അമ്മയാകൂ. വസുക്കൾ പ്രാർത്ഥിച്ചു. ഗംഗ സമ്മതിച്ചു. എന്നിട്ട് ചോദിച്ചു, ആരായിരിക്കും നിന്റെ അച്ഛൻ? പ്രതിപ രാജാവിന് ശന്തനു എന്നൊരു പുത്രൻ ഉടൻ തന്നെ ജനിക്കും. ശന്തനു ഞങ്ങളുടെ പിതാവാകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഈ കഥയാണ് ഞാൻ മുകളിൽ പറഞ്ഞത്. കൂടാതെ ഞങ്ങൾ ജനിച്ച ഉടനെ ഞങ്ങളെ വെള്ളത്തിലേക്ക് എറിയുക. അതിനാൽ ഞങ്ങൾക്ക് വേഗത്തിൽ സ്വർഗത്തിലേക്ക് മടങ്ങാൻ കഴിയും. വസു അഭ്യർത്ഥിച്ചു. നിങ്ങൾ പറയുന്നത് പോലെ ഞാൻ ചെയ്യും. പക്ഷേ ദയാഉസിനെ ശാപം പോലെ ജീവിക്കാൻ അനുവദിക്കണം, ഗംഗ പറഞ്ഞു. അതെ, നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഓരോ ഊർജത്തിൻ്റെ എട്ടെണ്ണം ഈ മകനു സംഭാവന ചെയ്യും. അങ്ങനെ ഈ ധീരനായ പുത്രൻ നിനക്ക് ജനിക്കും, വസു പ്രതികരിച്ചു. ഇനി നമുക്ക് ശന്തനു മഹാരാജാവിൻ്റെ ജനനം നോക്കാം. പ്രതീപൻ എന്നൊരു മഹാരാജാവുണ്ടായിരുന്നു. അദ്ദേഹം കുരു രാജ്യത്തിലെ രാജാവായിരുന്നു. സിവി രാജാവിൻ്റെ മകൾ സുനന്ദയെ വിവാഹം കഴിച്ചു. പ്രതിപ വർഷങ്ങളോളം ഗംഗാനദിയുടെ തീരത്ത് തപസ് ചെയ്തു.
പ്രതിഭ വർഷങ്ങളോളം ഗംഗാനദിയുടെ തീരത്ത് തപസ് ചെയ്തപ്പോൾ ഒരു ദിവസം ഗംഗാദേവി ഒരു സുന്ദരിയായ സ്ത്രീയുടെ രൂപത്തിൽ അവൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അവൾ പ്രതിഭ മഹാരാജാവിൻ്റെ അടുത്ത് വന്ന് അദ്ദേഹത്തിൻ്റെ വലത് തുടയിലിരുന്നു. അപ്പോൾ എന്താണ് വേണ്ടതെന്ന് രാജാവ് ചോദിച്ചപ്പോൾ ഗംഗ പറഞ്ഞു, എനിക്ക് നിങ്ങളെ കല്യാണം കഴിക്കണമെന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ മറ്റൊരു സ്ത്രീയെ കല്യാണം കഴിക്കില്ല, കാരണം എനിക്ക് ഒരു ഭാര്യയുണ്ട്. അതുകൂടാതെ തന്നെ ഗംഗ തൻ്റെ മനസ്സ് മാറ്റാൻ പ്രതിഭനെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചുവെങ്കിലും അതെല്ലാം ശരിയായിട്ടില്ല. അപ്പോൾ ഒടുവിൽ ആൾ പറഞ്ഞു, നീ എൻ്റെ വലത് തുടയിലാണ് ഇരുന്നത്, അത് പെൺമക്കൾക്കും മരുമക്കൾക്കും വേണ്ടിയുള്ളതാണ്. ഇടത് തുട ഒരു സ്ത്രീക്ക് ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. എന്നാൽ നിങ്ങളത് നിരസിച്ചു. നീ എൻ്റെ വലത് തുടയിലിരുന്നത് കൊണ്ട് തന്നെ നീ എനിക്ക് മരുമകളാകും. എനിക്കൊരു മകനുണ്ടായാൽ നീ അവൻ്റെ ഭാര്യയാകും. ഗംഗ ഇത് സമ്മതിക്കുകയും പിന്നീട് അപ്രത്യക്ഷമാവുകയും ചെയ്തു. ഇതിനിടയിൽ പ്രതിഭ രാജാവ് ഒരു പുത്രനെ കാത്തിരുന്നു. ഇനി ദേവാപിയുടെ ഒരു കഥയാണ് വരുന്നത്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. മഹാഭാരതത്തിലെ പ്രധാനമായിട്ട് ശന്തനു മഹാരാജാവ്, സത്യവതി, ഗംഗ ഇതൊക്കെയാണ് സ്റ്റാ ആദ്യം തുടക്കത്തിൽ വരുന്നത്. അപ്പോൾ അത് മുതൽ നമുക്ക് പരിചയപ്പെട്ട് കഥകൾ പരിചയപ്പെട്ട് ഞാൻ പറഞ്ഞു വരുന്നതായിരിക്കും. അപ്പോൾ ഇത് കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത കഥയിൽ നമുക്ക് കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ഹരേ കൃഷ്ണ, രാധേ രാധേ.